Vedan മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെ വിമർശിച്ച് നടൻ joy mathew. നിയമത്തിന്റെ കണ്ണിൽ സ്ത്രീ പീഡകനായിരിക്കെ പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് അവാർഡ് നൽകി ആദരിക്കുമ്പോൾ നിയമത്തെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നതെന്ന് നടൻ. വേടന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു വിമർശനം.
Vedan മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിൽ വിമർശനമുന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ joy mathew. നിയമത്തിന്റെ കണ്ണിൽ സ്ത്രീ പീഡകനായിരിക്കെ പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് അവാർഡ് നൽകി ആദരിക്കുമ്പോൾ നിയമത്തെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നതെന്ന് joy mathew ഫേസ്ബുക്കിൽ കുറിച്ചു. വേടന്റെ പേരെടുത്തു പറയാതെയാണ് joy mathew വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അർഹതയ്ക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുകയും വ്യക്തിയെന്ന നിലയിലുള്ള അയാളുടെ സാമൂഹ്യ വിരുദ്ധതയ്ക്കുള്ള ഒരു സ്പെഷ്യൽ അവാർഡ് കൂടി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം വിമർശിച്ചു. അപ്പോൾ പിന്നെ അവാർഡ് ജേതാവ് ആ വഴിക്ക് വരില്ലെന്നും ജൂറിക്കും സർക്കാരിനും തടി രക്ഷപ്പെടുത്തുകയും ആവാമെന്നും അദ്ദേഹം പരിഹസിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനത്തിനാണ് വേടന് പുരസ്കാരം ലഭിച്ചത്. യുവതലമുറയുടെ ജീവിതവും അഭിലാഷങ്ങളും സ്വപ്നവുമാണ് വേടന്റെ വാക്കുകളിൽ മുഴങ്ങുന്നതെന്നും സ്ഥിരം കാൽപ്പനിക ഗാനങ്ങളിലെ ബിംബങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആ എഴുത്തിലെ അതിജീവനത്തിലുള്ള ത്വര ജൂറിക്ക് കാണാതിരിക്കാനായില്ലെന്നും ജൂറി ചെയർമാൻ പ്രകാശ് രാജ് പറഞ്ഞിരുന്നു. ഉത്തരവാദിത്വം നിറഞ്ഞ എഴുത്ത് കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ചേർന്ന ഗാനമാണെന്നും അഭിപ്രായമുയർന്നു. ഒരുപാട് സന്തോഷത്തിലാണെന്നും എടുക്കുന്ന പരിശ്രമത്തിനുള്ള സമ്മാനമാണ് ലഭിച്ചതെന്നും അവാർഡ് ലഭിച്ചതിന് ശേഷം വേടനും പ്രതികരിച്ചിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.